നെടുങ്കണ്ടം ബിആർസിയുടെ നേതൃത്വത്തിൽ ഡയപ്പർ ബാങ്ക് പദ്ധതിക്ക് തുടക്കം കുറിച്ചു. നെടുങ്കണ്ടം ബിആർസിയുടെ പരിധിയിലുള്ള എട്ട് പഞ്ചായത്തുകളിലെ 18 വയസ്സിൽ താഴെ പ്രായമുള്ള ഭിന്നശേഷിക്കാരായ കിടപ്പിലായവരും നിർധനരുമായ കുട്ടികളെ സഹായിക്കുന്നതിനായിട്ടാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. നെടുങ്കണ്ടം ബിആർസിയുടെ പരിധിയിലുള്ള എട്ട് പഞ്ചായത്തുകളിലെ 18 വയസ്സിൽ താഴെ പ്രായമുള്ള ഭിന്നശേഷിക്കാരായ കിടപ്പുരോഗികളുമായ നിർധനരായ കുട്ടികളെ സഹായിക്കുന്നതിനായിട്ടാണ് ഡയപ്പർ ബാങ്ക് പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. വിവിധ സന്നദ്ധ സംഘടനകൾ, ജനപ്രതിനിധികൾ, അഭ്യുദയകാംക്ഷികൾ, സ്വയം സഹായ സംഘങ്ങൾ, സഹകരണ ബാങ്കുകൾ തുടങ്ങിയവയുടെ സഹകരണത്തോടെ 3000-ത്തോളം ഡയപ്പറുകൾ വിതരണത്തിനായി ബാങ്കിലേക്ക് എത്തുകയും ഒന്നാംഘട്ട വിതരണം നടത്തുകയും ചെയ്തു. നെടുങ്കണ്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലേഖ ത്യാഗരാജൻ ഡയപ്പർ ബാങ്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വളരെ വിപുലമായ ഒരുപാട് കാര്യങ്ങൾ പൊതുപ്രവർത്തന രംഗത്ത് ഒരു മെമ്പർ എന്ന നിലയിൽ മാത്രമല്ല, ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ നമ്മുടെ സമൂഹത്തിന് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ അവർ, അതുപോലെ തന്നെ റോട്ടറി ക്ലബ്ബും ഒക്കെ തന്നെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവരുടെ എല്ലാം ഒരു സഹായം ഇനിയും മുന്നോട്ട് നമുക്കുണ്ടാകും. ഇപ്പം അധ്യക്ഷ ഇവിടെ പറഞ്ഞതുപോലെ നെടുങ്കണ്ടത്ത് ഒരുപാട് ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് മുന്നോട്ട് വരുന്നു. ഇന്നലെ ആദ്യം.
ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിന്ദു സഹദേവൻ അധ്യക്ഷത വഹിച്ചു. ഡിപിഒ മൈക്കിൾ സെബാസ്റ്റ്യൻ പദ്ധതി വിശദീകരിച്ചു. ജനപ്രതിനിധികളായ ഷിഹാബുദ്ദീൻ ഈട്ടിക്കൽ, Rotary East Hill president Shaji P K, AEO Nedumkandam Suresh Kumar, Asha Sebastian, Thomas Joseph, Suresh Kumar, Shiny Jacob തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Nedumkandam.